സൃഷ്ട്വാ പാതിഹരത്യനേക ഭുവനാന്യാശ്രിത്യ ശക്തിം പര തത്വം തസ്യ തവ പ്രഭോദ്ഭുതതമം കോ വേത്തി ചിന്താധികം. യത്പാദസ്മരണം ധുനോതി സകലം പാപം സദാ പാഹി മാം സത്വം ശ്രീശുകദേവ നിർമ്മല മഹാസാരസ്വത ശ്രീനിധേ. പരിപൂർണനും ഈശ്വരനുമായ ആരാണോ തന്റെ ശക്തിയെ ആശ്രയിച്ച് അനേക ലോകങ്ങൾ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നത്, ആ അങ്ങയുടെ അത്ഭുതതമവും ചിന്തയ്ക്ക് അതീതവുമായ തത്വം ആരറിയുന്നു? ആരുടെ പാദസ്മരണമാണോ സകല പാപത്തെയും കളയുന്നത്? ശ്രീശുകന്റെ നിർമ്മല വചസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഐശ്വര്യനിധിയായ ആ അങ്ങ് അടിയനെ രക്ഷിക്കണമേ. ഈ ജഗത്തിനെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നവനും സർവ പാപഹരനുമായ ഭഗവാനെ സ്തുതിച്ച് ചൊല്ലിയ ദ്വിതീയം നാലാം അധ്യായത്തിന്റെ സാരമാണ് ഇവിടെ സ്മരിച്ചത്, അഥവാ ശുക സാരസ്വതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.